മഹാനായ റഈസുൽ മുഅബ്ബിരീൻ അല്ലാമ മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ലാ തന്റെ ഉമ്മയോട് ചോദിക്കുമ്പോ കരഞ്ഞിട്ടാ ചോദിക്കുക. ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ തേങ്ങിക്കരഞ്ഞ് പറയുന്നത്? എന്റെ ഉമ്മയല്ലേ, ഉമ്മയോട് എനിക്ക് അങ്ങനെയല്ലേ ചോദിക്കാൻ പറ്റൂ, ഉമ്മയോട് എങ്ങനെയാ കയർത്ത് സംസാരിക്കുക? കയർത്ത് പോയിട്ട് ഉഫിന്നെന്ന് പറയല്ലേ എന്നല്ലേ ഖുർആൻ പറഞ്ഞത്, ഛേന്ന് പറയല്ലേ. അതൊക്കെ വേണ്ടിട്ടാണ് പോയി വീട്ടിലെത്തിയതൊന്നും ഓർമ്മല്ല. വീട്ടിലെത്തിയാൽ ഇത് ഓർമ്മ വരുന്നില്ല. ഇതാണിപ്പോ പ്രശ്നം. വീട്ടിലെത്തിയ ഓർമ്മ വരുന്നില്ല. ഉമ്മയോട് ഇങ്ങനെ പറയാൻ പാടില്ല. നാവ് ലൈസൻസ് ഇല്ലാത്ത ഉമ്മാരുണ്ടാവും. മനുഷ്യന്മാരങ്ങനെയല്ലേ? ഉമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്നല്ലേ പറയാ. ചിലർ പറയും പാവായി പോയിട്ട് ആ ഉമ്മാനെ തല്ലാൻ പാടില്ലായിരുന്നു. ചിലർ ആ ഉമ്മാക്ക് പണ്ടേ കിട്ടേണ്ടതാണ്. ഇത് രണ്ടും പറയും മനുഷ്യന്മാര്. ഉമ്മാരുടെ നാവ് എത്ര മോശമാണെങ്കിലും മക്കള് ഉമ്മയോട് നല്ല സ്നേഹത്തിലേ പറയാവൂ. അന്ത്യത്തോടടുക്കുമ്പോൾ അടിമപ്പെണ്ണിനോട് പറയുന്ന പോലെ മക്കള് ഉമ്മമാരെ മാതാപിതാക്കളെ അടിമകളായി കാണുന്ന കാലം, അടിമകളെ പോലെ പെരുമാറുന്ന കാലമെന്നാണ് ഈ ഹദീസിന്റെ അർത്ഥം. ഇനി വരാനിരിക്കുന്ന അതാണ്. ഇഹ്സാൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ലോകം അവസാനിച്ച് ഖിയാമത്ത് നാളിലേക്ക് വിചാരണക്ക് പോണം. അതിന് ലോകം അവസാനിക്കണം. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഈ ചോദ്യം ഭയങ്കരമാണ്. മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ? എന്താണ് ഇഹ്സാൻ? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് വഇൻ ലം തകുൻ തറാഹ് ഫഇന്നഹു യറാ. നമ്മൾ അല്ലാഹുവിനെ കണ്ടില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. ഈ ബോധത്തോടെ നിസ്കരിക്കുക, അങ്ങനെ ജീവിക്കുക. നീ ബൈക്ക് ഓടിക്കുകയാണെങ്കിലും കാർ ഓടിക്കുകയാണെങ്കിലും നീ ബോധത്തോടുകൂടി ചെയ്യും. എന്റെ റബ്ബ് എന്നെ വീക്ഷിക്കുന്നുണ്ട്. ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. മഹാനായ സഹ്ലുബ്നു അബ്ദുല്ലാഹി തങ്ങൾ തന്റെ അമ്മാവനുമായുള്ള ഡിസ്കഷൻ 11 പ്രാവശ്യം പറയാൻ പറഞ്ഞപ്പോ എനിക്കൊരു മധുരം വന്നു തുടങ്ങി. ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് മധുരം വന്നു. എനിക്ക് അള്ളാഹുവിനോട് ഇഷ്ടം തോന്നി തുടങ്ങി. അവൻ എന്റെ കൂടെ ഉണ്ടല്ലോ, ഇനി എനിക്ക് പേടിക്കണ്ട. അങ്ങനെയായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഫഖാല ലീ ഖാലി, എന്റെ അമ്മാവൻ എന്നോട് പറഞ്ഞു, മുഹമ്മദ് ബിൻ സിവാർ റഹിമഹുല്ലാ, ഇഹ്ഫദു മാ അല്ലംതുക, മോനെ, 8 വയസ്സായ മോനോടായി പറഞ്ഞത്, ഞാൻ ഈ പറഞ്ഞത് മോൻ മറക്കരുത്. ഈ കുട്ടിയാണ് ലോകം കണ്ട പ്രഗത്ഭനായ ആലിമായി പുറത്തു വന്നത്, സഹൽ ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു. ഇഹ്ഫദ് മാ അല്ലംതുക, ഞാൻ ഈ പഠിപ്പിച്ചത് മറക്കാതെ കൊണ്ടു നടന്നു. വജും അലൈഹി, അത് നിലനിർത്തി കൊണ്ടുപോയിക്കോ. ഇലാ അൻ തദ്ഖുലൽ ഖബ്റ, ഖബറിന്റെ ഉള്ളിലേക്ക് നീ പോയി കിടക്കണവരെ ഇത് മറക്കരുത് കേട്ടോ മോനെ. ആരോടായി പറഞ്ഞത്? 8 വയസ്സുള്ള കുട്ടിയോട്. മറക്കല്ലേ, ഞാൻ ഈ പഠിപ്പിച്ചതിനി മറന്നു പോകല്ലേ. ഇനി മരണം വരേക്കും ഖബറിലേക്ക് മോൻ പ്രവേശിക്കുന്നത് വരെ അല്ലാഹു മഈ, അള്ളാഹു എന്റെ കൂടെയുണ്ട്. അല്ലാഹു നാദിരി, അള്ളാഹു എന്നെ നോക്കുന്നുണ്ട്. അല്ലാഹു ഷാഹിദി, അള്ളാഹു എന്റെ കർമ്മങ്ങൾക്ക് സാക്ഷിയാണെന്ന് ചിന്തിച്ച് ജീവിക്കണം സഹലേ. വയസ്സ് 7 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഏതാനും വർഷങ്ങളത് ചൊല്ലിക്കഴിഞ്ഞപ്പോ ഫവജദ്തു ലഹാ ഹലാവതൻ ഫീ സിർരി, എന്റെ ആത്മാവിനത് മധുരമായി തോന്നിത്തുടങ്ങി. ആദ്യം മധുരിച്ചത് ഹൃദയത്തിന്, അത് മാറി ഹൃദയത്തിന്റെ സ്റ്റേജിൽ നിന്ന് വീണ്ടും മുന്നോട്ട്. ഫീ സിർരി, എന്റെ ആത്മാവിന്, അതാണ് ഖദ്ദസല്ലാഹു സിർറഹ്. ആ സിറിന്റെ അർത്ഥം റൂഹ് എന്നാ. എന്റെ റൂഹിന് മധുരം വരാൻ തുടങ്ങി, എന്റെ റൂഹിന് മധുരം കിട്ടാൻ തുടങ്ങി. അല്ലാഹു മഈ, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി. നിന്റെ മൊബൈലുകളിൽ ഏതെങ്കിലും ഒരന്യ പെണ്ണിന്റെ ചെറുപോട്ടെ മെസ്സേജ് കാണുമ്പോഴേക്കും അല്ലാഹു മഈ, ഈ ടെക്സ്റ്റ് അടിക്കുമ്പോൾ അള്ളാഹു എന്റെ കൂടെയുണ്ട്. ഒരു ഹറാമായ പിക്ചർ കാണുമ്പോ നിനക്ക് കാണൽ അനുവദിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരന്യ പെണ്ണിന്റെ ഫോട്ടോ നിന്റെ മൊബൈലിലൂടെ ആരെങ്കിലും പോസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു നാദിരി, ഞാൻ ഇതിലേക്ക് നോക്കുന്നതിന്റെ മുമ്പ് അള്ളാഹു എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞാൻ ആർക്കെങ്കിലും ഫോർവേഡ് ചെയ്താൽ അള്ളാഹു ഷാഹിദി. ഏതെങ്കിലും ഒരു അനോണിമസ് നമ്പറിന്ന് വിട്ടു എന്ന് വിചാരിക്കുക, അള്ളാഹു ഷാഹിദി. ആളറിയാത്ത പൊട്ടംകളി അള്ളാഹുവിന് മുമ്പ് പറ്റുമോ? അള്ളാഹു ഷാഹിദി, എന്റെ ഈ കർമ്മത്തിന് അള്ളാഹു സാക്ഷിയാണെന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന ചെറുപ്പക്കാരാ, മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന പെൺകുട്ടി, എങ്ങനെയാണ് നിങ്ങൾക്ക് തെറ്റ് ചെയ്യാൻ പറ്റുക? അതല്ലേ ഓടിപ്പോവല്, എങ്ങനെ തെറ്റ് ചെയ്യാൻ പറ്റും? ദും അലൈ, ഇനി മറക്കണ്ട സഹലേ എന്ന് 8 വയസ്സുള്ള സഹലുബ്നു അബ്ദുല്ലാഹി തങ്ങളോട് ഞാനിതിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ എന്റെ ആത്മാവിനത് മധുരം തന്നു, എന്റെ റൂഹിന് മധുരമായി തുടങ്ങി. റൂഹിന് മധുരം വരും. രാവിലെ നാസ്ത കഴിക്കുന്ന ചെറുപ്പക്കാരാ, നീ സുബ്ഹി നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ആത്മാവിന് മധുരം കിട്ടിയിട്ടില്ല. അൽ ബത്നു വൽ ഫർജ്, അന്ത്യനാളടുക്കുമ്പോൾ മനുഷ്യന്റെ ആകെയുള്ള രണ്ടേ രണ്ട് മേജർ കൺസേൺസ്, മനുഷ്യന്റെ ചിന്ത വയറ്, അവന്റെ ഗുഹ്യസ്ഥാനം, വ്യഭിചരിക്കണം, ഭക്ഷണം കഴിക്കണം, ഇതല്ലാതെ മറ്റു ചർച്ചകളില്ല, അതല്ലാത്ത തമാശകളില്ല. ഇങ്ങനത്തെ ഒരു കാലം വരുന്നത് അന്ത്യനാളിനെ വിളിച്ചറിയിക്കുന്നുവെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു മഈ, ഹൃദയത്തിന് മധുരം കിട്ടുന്ന നിസ്കാരങ്ങളാകുന്നത് അപ്പോഴാണ്. ഉച്ചക്ക് നീ ചോറ് കഴിച്ചിട്ടുണ്ട്, ആഴ്ചയിൽ ഒരു ജുമുഅയല്ലാതെ അള്ളാന്റെ പള്ളിയിലേക്ക് നീ പോയിട്ടില്ലെങ്കിൽ, നീ വെർട്ടിക്കലായി വന്നിട്ടില്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് അള്ളാന്റെ പള്ളിയിലേക്ക് വരുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത് അല്ലേ? നടന്നിട്ട് നീ അള്ളാന്റെ പള്ളിയിലേക്ക് വന്നില്ലെങ്കിൽ നിന്നെ കടത്തിയിട്ട് കൊണ്ടുപോകും പള്ളിയിലേക്ക്. സ്കൂളിൽ പോകുന്ന സമയത്ത് നിസ്കാരമില്ല, ളുഹറില്ല, അശറില്ല, മഗ്രിബില്ല. ഇങ്ങനത്തെ മക്കളുടെ തലയിൽ വേണ്ടാത്തരം വന്നില്ലെങ്കിലല്ലേ അത്ഭുതം. ഉച്ചക്ക് ലഞ്ച് കഴിക്കുന്നുണ്ടല്ലോ ഈ മക്കൾ, ഉച്ചക്ക് ഭക്ഷണം പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ ഉമ്മമാർ. ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മോനെ മോളെ നിസ്കരിക്കണം കേട്ടോ, നിസ്കാരം കളാക്കല്ല.
ഉച്ചഭക്ഷണം കഴിച്ച് ദുഹർ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നിന്റെ വയറേ നിറഞ്ഞിട്ടുള്ളൂ, ആത്മാവ് നിറഞ്ഞിട്ടില്ല. എവിടെയോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. ആ കുഴപ്പമാണ് കർമ്മമായി വരുന്നത്, ആ കുഴപ്പമാണ് വ്യഭിചാരമാകുന്നത്, ആ കുഴപ്പമാണ് കൊലപാതകമായി മാറുന്നത്. സ്കൂൾ വിട്ട് വരുമ്പോ കൊലപാതകം നടക്കുന്നത് എങ്ങനെ? നിസ്കരിക്കാത്ത മക്കളുടെ മനസ്സിലിത് വരും, ഉറപ്പല്ലേ? പിശാചല്ലേ പിന്നെ ഹൃദയത്തിൽ കിടക്കുന്നത്. ഒരു സമൂഹത്തിന്റെ തെറ്റാരും ന്യായീകരിക്കരുത്. തെറ്റ് തെറ്റാണ്, തെറ്റുകൾ തെറ്റാണ്, ആര് ചെയ്താലും തെറ്റാണ്. തെറ്റ് തിരുത്താനും പാഠം പഠിക്കാനും നമുക്ക് ബോധം വരണം. അവിടെ ആ വിഷയം. തെറ്റ് മനുഷ്യന്മാര് ചെയ്തേക്കും, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. പാഠം പഠിക്കണം, ഇത് ആവർത്തിക്കരുത്. ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കരുത് നമ്മുടെ മക്കളിൽ. നമ്മുടെ കാഞ്ഞങ്ങാട് സ്കൂളിന് മാത്രമല്ല, കേരളത്തിൽ ലോക മുസ്ലിം എവിടെ ഉണ്ടോ നമ്മുടെ മക്കളിൽ കൊലപാതകമുണ്ടാകരുത്, നമ്മുടെ മക്കളിൽ വ്യഭിചാരം വരരുത്, നമ്മുടെ മക്കൾ റോഡിലൂടെ നടക്കുന്ന പെണ്ണുങ്ങളെ കമന്റടിക്കുന്ന മക്കളായി മാറല്ല, അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നവരാകും, അല്ലേ? നിസ്കരിക്കാത്തവന്റെ മനസ്സിൽ ഇതൊക്കെ വരും, ഉറപ്പാണ്. വൈകുന്നേരം പോയി ചായ കുടിച്ചു, നീ സ്നാക്ക് കഴിച്ചു, അസ്ർ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ആത്മാവിന് സന്തോഷം കിട്ടിയിട്ടില്ല. മഗ്‌രിബ് നിസ്കാരം നിസ്കരിച്ചിട്ടില്ല, സീരിയൽ വയറ് നിറച്ച് കണ്ടു, അല്ലേ? വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു, ഇഷ്ടമുള്ള സിനിമകൾ മാറി മാറി കണ്ടു, എന്നിട്ട് പോയി കിടന്നുറങ്ങുക. ജീവ ശവം കിടക്കണ പോലെ പോയി കിടക്കുന്ന ഈ ശരീരത്തിൽ ആത്മാവില്ലേ? ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, ആത്മാവ് എന്റെ റബ്ബിന്റെ പ്രധാനപ്പെട്ട സൃഷ്ടിയല്ലേ? ആ ആത്മാവിനെ അല്ലാഹ് കൊണ്ടുപോകുമ്പോഴല്ലേ മരിച്ചു എന്ന് പറയുന്നത്? ആ ആത്മാവിന് എന്ത് ഭക്ഷണം കൊടുത്തു? ഒന്നും കൊടുത്തിട്ടില്ല. കൊടുത്തതൊക്കെ ശരീരത്തിന്. ഇവിടെയാണ് പ്രശ്നം. മനുഷ്യൻ വെറും ശരീരമാണെങ്കിൽ മയ്യത്ത് എന്നാ പറയാ. മനുഷ്യന് റൂഹുണ്ടല്ലോ, ഈ റൂഹിനെ സാറ്റിസ്ഫൈ ചെയ്തോ? ഇവിടെയാണ് വിഷയം. റൂഹിന് കിട്ടേണ്ടത് അള്ളാഹുമായുള്ള ബന്ധമാണ്. റൂഹിന് കിട്ടേണ്ടത് അള്ളാഹുമായുള്ള ബന്ധമാണ്. ആ ബന്ധം നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിശാച് നമ്മുടെ ശരീരത്തെ തട്ടിയെടുക്കുകയാണ്. ഫവജദ്തു ലഹാ ഹലാവതൻ ഫീ സിർരീ. 8 വയസ്സുള്ള സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി ജീവിതത്തിൽ ഒരുപാട് കാലം അല്ലാഹു മഈ, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ എന്റെ ആത്മാവിനത് മധുരമായി തോന്നിത്തുടങ്ങി. ആത്മാവിന് മധുരമായി. സുമ്മ ഖാല ലീ ഖാലി യൗമാ, എന്നിട്ട് എന്റെ അമ്മാവൻ എന്നോടൊരിക്കൽ പറഞ്ഞു, മഹാനായ മുഹമ്മദ് ഇബ്നു സിവാർ എങ്ങനെയാണ് സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി തുസ്തരിയെ വളർത്തിക്കൊണ്ടുവന്നത്? എന്റെ അമ്മാവൻ എന്നോട് പറഞ്ഞു, മോനെ, യാ സഹ്ലു, അല്ലയോ സഹ്ലേ. നല്ല പേരാണ് സഹൽ, എളുപ്പമായവൻ. സുഹൈൽ, ഒരു കൊച്ചു സഹൽ എന്നതിനർത്ഥം. സഹൽ, സുഹൈൽ, ഹസൻ, ഹുസൈൻ, സഹൽ.
യാ സഹ്ലു, സ്വഅബ് എന്ന് പറഞ്ഞ നേരെ ഓപ്പോസിറ്റ് എന്നാ, ഭയങ്കര കഠിനമുള്ള ആള്. സ്വഅബ് എന്ന് പേരുള്ള ഒരു സ്വഹാബി വന്നപ്പോഴാണ് ആ പേര് നന്നായില്ല, പേര് ഞാൻ മാറ്റിയിടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനത് സഹലാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് സഅബ് പറഞ്ഞത്, നബിയേ, എന്റെ വാപ്പട്ട പേര് നിങ്ങളായിട്ട് മാറ്റല്ലിൻ. എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ജീവിതത്തിൽ പ്രയാസം നീങ്ങി പോയിട്ടില്ല എന്നാ ഈ മനുഷ്യന്. പേരിൽ പലതിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, സഹിലാക്കി മാറ്റാൻ നോക്കിയപ്പോ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. സ്വഅബ് എന്ന് പറഞ്ഞ കഠിന, ചില മനുഷ്യന്മാർ മൂത്ത് നോക്കിയാൽ മനസ്സിലാവൂലേ, കഠിന, ആരോടോ ദേഷ്യമുള്ള പോലെ, ആരോടൊക്കെയോ പക വീട്ടാനുള്ള ചില നോട്ടങ്ങളും മുഖം കണ്ടാ മനസ്സിലാവും പാർട്ടി എന്താന്ന്. സുബ്ഹാനല്ലാഹ്. കുഫറും നിഫാഖും ഒക്കെ തിരിയും മുഖത്ത് നോക്കിയാൽ. സ്വഅബ് മുസ്ലിം സഹലാണ്, എളുപ്പമാവണം, ആശ്വാസിക്ക്, ശ്വാസം പിടിച്ച് നടക്കല്ല, ശ്വാസമൊക്കെ താഴ്ത്ത്. മരിച്ചു പോണ്ട തടിയ, ആരോടായി ദേഷ്യം, ആരോടായി വൈരാഗ്യം, ആരെ പകരം വീട്ടാനാ നീ നടക്കണത്? ഒന്ന് ശ്വാസം വിട്, ശ്വാസം പിടിച്ച് നടക്കല്ല, സഹലായിട്ട് ജീവിക്കേ. ഇത് പഠിപ്പിച്ചു കൊടുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്ക് വേണ്ട, എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു തങ്ങൾ. പിന്നെ സ്വഅബായിട്ട് മരിച്ചു എന്നാ. പാരമ്പര്യമായിട്ട് പിന്നെ പ്രയാസം ആ കുടുംബത്തിൽ നീങ്ങിപ്പോയിട്ടില്ലെന്നാ ഹദീസ് കാണാ. യാ സഹലു സഹലേ, എന്റെ ഖാലിന്റെ അമ്മാവൻ മുഹമ്മദ് ബിൻ സിവാർ എന്നോട് പറഞ്ഞു, സഹലേ, മൻ കാനല്ലാഹു മഅഹ്, ആരെങ്കിലും അല്ലാഹു അവന്റെ കൂടെയുണ്ടെങ്കിൽ, വഹുവ നാദിറുൻ ഇലൈഹി, അവൻ അവരിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, വശാഹിദുഹു, അല്ലാഹു അവന്റെ സാക്ഷിയാണെങ്കിൽ, സഹലേ അയഅസ്വീ, ആ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് ചെയ്യാനൊക്കുമോ സഹലേ? അള്ളാഹു കൂടെയുണ്ടെങ്കിൽ, അള്ളാഹു നിന്നെ കാണുന്നുണ്ടെങ്കിൽ, അള്ളാഹു നിനക്ക് സാക്ഷിയാണെങ്കിൽ, ആ റബ്ബിന് പിന്നെ നിനക്ക് തെറ്റ് ചെയ്യാനൊക്കുമോ? ഇയ്യാക വൽ മഅസിയ, സഹലേ തെറ്റ് ചെയ്തു പോകരുതേ എന്ന് 10 വയസ്സുള്ളപ്പോൾ അമ്മാവൻ പറഞ്ഞു കൊടുത്തു. മുഹമ്മദ് ബിൻ സിവാർ റഹിമഹുല്ല ആ ഒരു ജീവിതത്തിന്റെ പോക്കാണ് ലോകം കണ്ട ആരിഫീങ്ങളിൽ പ്രഗത്ഭനായി മഹാനായ അല്ലാമ സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹുവിനെ ലോകത്തിന് ലഭിച്ചത്. അള്ളാഹു എന്റെ കൂടെയുണ്ടെന്ന ചിന്തയാണ്, അള്ളാഹു എന്നെ നോക്കുന്നുവെന്ന ചിന്തയാണ്, അള്ളാഹു എന്റെ കർമ്മങ്ങൾക്ക് സാക്ഷിയാണെന്ന ചിന്തയാണ്. അള്ളാഹു ആ ബോധം നമ്മുടെ മനസ്സിൽ തരട്ടെ. അള്ളാഹു നമുക്ക് ഇതാണ് തഖ്വ, ഈ ബോധം മനസ്സിലുണ്ടാകലാണ് തഖ്വ. അള്ളാഹു നമ്മ മുത്തഖീങ്ങളിൽ ചേർക്കട്ടെ. ഒന്ന് എഴുന്നേറ്റുന്ന സ്വലാത്തല്ലേ? സല്ലു അലൻ നബിയ്യി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.